ഈ Akhil Marar ഇപ്പോ കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞല്ലോ, ഇപ്പൊ നമ്മൾ സംസാരിച്ച വിഷയം.
അതെ,
പക്ഷെ ആളിപ്പോ ഇപ്പോ മുഖ്യമന്ത്രിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം രൂപ കൊടുത്തു.
അത് കഴിഞ്ഞ് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഈ പോസ്റ്റ് ഇട്ടത്?
അത് ഇന്നലെയാണ് തോന്നുന്നത്. അപ്പൊ അത് പേടിച്ച് പേടിച്ചിട്ടാണെന്ന് തോന്നുന്നുണ്ട്.
മറ്റേ പോസ്റ്റ് വന്നത് എത്ര ദിവസമായി? ഒരാഴ്ചയായോ? അല്ലല്ല, പേടിച്ചിട്ടല്ല. അത് ഇപ്പം ഈ പോസ്റ്റ് പേടിച്ച് പേടിച്ചിട്ട് മീൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയാൻ ശ്രമിക്കുക. നമ്മൾ വായിന്ന് പോയ കാര്യം ബ്രോ, ഇത് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംഭവം ഗവൺമെൻറ് തലത്തിൽ നടത്തുന്ന കാര്യമാണ്. ഇത് നമ്മൾ പെട്ടെന്ന് കയറി അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടുള്ള അത്രയ്ക്കുള്ള ബുദ്ധിയോ അത്രയ്ക്കുള്ള കാര്യങ്ങളോ ഒന്നും പുള്ളിക്കാരനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വലിയ ഒരു ഒരു സർക്കാരിൻ്റെ ഒരു ഒരു സംഭവം നടത്തുന്നത് അത് വലിയൊരു ടീമാണ്. I A S ഉദ്യോഗസ്ഥന്മാരടങ്ങുന്ന, മന്ത്രി എം എൽ എമാരടങ്ങുന്ന വലിയൊരു ടീമാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അവരെ കാലൊക്കെ ടോപ്പാണ് ഇന്ന ആളെന്ന് നിങ്ങളൊക്കെ വിശ്വസിക്കണമെങ്കിൽ വിശ്വസിച്ചോ, ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തായിരുന്നാലും
പുള്ളിയൊരു ഷോമാനായിട്ട് മാറാണെന്ന് തോന്നുന്നുണ്ട്. എല്ലാ അവസരങ്ങളും മുതലെടുത്ത്
ഉറപ്പായിട്ടും പിടിച്ചു നിൽക്കണ്ടേ ബ്രോ, ജീവിത ചെലവുകളുണ്ട് ബ്രോ, അല്ലേ? പിടിച്ചു നിൽക്കണ്ടേ?
പൈസ എന്നുള്ളൊരു ഇതിലേക്ക് മാത്രം Akhil Marar മാറി ആണേ.
ആ മണി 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 മണി, ആ അത്രയേ ഉള്ളൂ.
രീതിയിലേക്ക്
അത് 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 കേസായോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ആ സംഭവം ഞാൻ അറിഞ്ഞത് കേസായോ എന്നുള്ള കാര്യം അറിയത്തില്ല. പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുന്നത് ഗവൺമെൻറ് ഏത് ഏത് ഗവൺമെൻറ് ആയിരുന്നാലും ശരി, ഗവൺമെൻറ് എന്ന് പറയുന്നത് ജനാധിപത്യമാണല്ലോ, ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു ഗവൺമെൻറ്. അപ്പോൾ അതിനെ ട്രസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പൗരൻ എന്നുള്ള നിലയിൽ നമ്മുടെ കടമയും കർത്തവ്യവുമാണ്. അപ്പം അത് മുഖ്യമന്ത്രി ആണ് അതിൻ്റെ, എം എൽ എ ആണെങ്കിൽ പോലും നമുക്ക് എന്തെങ്കിലും പറയാം. മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ട് എന്ന് ഫണ്ട് എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഇന്നലെ തുടങ്ങിയതല്ല. അത് പിണറായി വിജയൻ എന്നുള്ള ആളിൻ്റെ ദുരിതാശ്വാസ ഫണ്ടല്ല, മുഖ്യമന്ത്രിയാണ്. ആരാണോ മുഖ്യമന്ത്രി അയാളുടെയാണ്. സോ ഏത് ഗവൺമെൻറ് ആണെങ്കിലും ശരി മുഖ്യമന്ത്രിയല്ലേ. അപ്പം അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഇപ്പം ഈ കേരളത്തിലുള്ള ആൾക്കാരല്ലല്ലോ സംഭാവന ചെയ്യേണ്ടത്. നമുക്ക് എവിടെ നിന്നാണ് സംഭാവന വരേണ്ടത്? നമുക്ക് പുറം രാജ്യങ്ങളിലാണ് വരേണ്ടത്. അപ്പം അവർ കൊടുക്കുന്ന വലിയ എമൗണ്ട് ആയിരിക്കും. ആ വലിയ എമൗണ്ട് കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ വേണ്ടി ഇവരൊന്നും കൂടെ ചിന്തിക്കും. സോ ഇങ്ങനെ കേരളത്തിൽ ഇപ്പം Akhil Marar കുറേ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സെലിബ്രിറ്റിയാണ്. അപ്പോൾ പുള്ളിക്കാരൻ പറയാണ് അത് അതിൽ കൊടുക്കുക എല്ലാം എന്ന് പറയുമ്പം അത് ആൾക്കാരിലോട്ട് കുറേ പേരെങ്കിലും അതൊന്ന് ചിന്തിക്കാം ചിന്തിക്കാം. അപ്പം നമ്മളെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരായിരിക്കും. കേരളത്തിനെ സംബന്ധിച്ച് എന്ത് എങ്ങനെയാണ് ഇതെടുക്കണമെന്ന് വെച്ചാൽ ഒരു അയ്യായിരം പതിനായിരം രൂപയൊക്കെ കൊടുക്കാൻ വേണ്ടി ഇരിക്കുന്ന ആൾക്കാർ കൊടുക്കത്തില്ല. എല്ലാവർക്കും മൂന്ന് വീട് വെച്ച് കൊടുക്കാൻ പറ്റത്തില്ല ബ്രോ. ഈ ഫോളോവേഴ്സ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഓഫ് പീപ്പിൾസ് ഒരു തൗസൻഡ് ടു ഫൈവ് തൗസൻഡ് റുപ്പീസിനകത്തുള്ള എമൗണ്ട് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാൾ കൊടുക്കത്തില്ല. പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അത് നടക്കത്തില്ല. അല്ലാണ്ട് പുള്ളിക്കാരൻ ഈ പറഞ്ഞതുകൊണ്ട് കൊടുക്കുന്നവർ കൊടുക്കും. കൊടുക്കുന്നതിൻ്റെ അതിൻ്റെ പിന്നിൽ ടാക്സ് കാര്യങ്ങൾ, ഇൻകം ടാക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ സംഭാവനകളൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും അതെല്ലാം ആ ഒരു ലെവലിലൊക്കെ ഉള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അവരൊക്കെ കൊടുക്കും, സംഭാവന കൊടുക്കുന്നുണ്ട്. പക്ഷേ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ ഫണ്ട് വരാൻ ഇങ്ങനെയുള്ള പ്രസ്താവനകൾ തടസ്സമുണ്ടാകും, അത് ഉറപ്പാണ്. നിങ്ങൾ നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ സാധാരണക്കാരും ചിന്തിക്കും. ഞാനും ഇപ്പോൾ നാളെ വിശേഷിച്ച് അപ്പോൾ ഇതെല്ലാം പറ്റിപ്പാണോ? അപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിനെയൊക്കെ ഒറ്റയടിക്ക് അങ്ങനെ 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 തള്ളി പറയുന്നത് ശരിയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ അച്ഛൻ തെറ്റുകാരനാണെങ്കിലും കുറ്റക്കാരനാണെങ്കിലും ശരി, പബ്ലിക്കലി വന്ന് പറയാതിരിക്കുക. അല്ലെങ്കിൽ
അത് എന്തിനു വേണ്ടിയായിരിക്കും അങ്ങനെ പറഞ്ഞിരിക്കണത് എന്ന്
ബ്രോ, Akhil Marar എന്ന് പറഞ്ഞാൽ പറയുന്നത് നമ്മളെപ്പോലെ ഒരു സാധാരണ ഒരു ആൾ ആളായിട്ട് നിന്ന് വളരെ കഷ്ടപ്പെട്ട് വളരെ വളരെ പാടുപെട്ട് ഈ ഒരു പൊസിഷനിലോട്ട് എത്തിയ ഒരാളാണ്. പൊസിഷനിലോട്ട് എത്തുക എന്നുള്ളത് പാടാണ്, പക്ഷേ അതിലും വലിയ പാടാണ് ഈ പൊസിഷൻ നിലനിർത്തുക എന്നുള്ളതാണ് സർവൈവൽ സംഭവം.
പബ്ലിസിറ്റി.
സർവൈവൽ ചെയ്യുക എന്നുള്ളത് പൊസിഷൻ നിലനിർത്തുക. അതിന് എന്ത് വേണം? അതിന് പ്രോപ്പറായിട്ടുള്ള മണി വേണം. ഇപ്പോൾ ഈ പൊസിഷൻ വരുമ്പോഴത്തേക്കും നമുക്ക് കാറാവും, വീടാവും, നമുക്ക് സംഭവങ്ങളെല്ലാം നമുക്കുണ്ടാവും. ഇതിനൊക്കെ ഒരു മന്ത്ലി ഇത്ര ഒരു എമൗണ്ട് ആവും. ഈ എമൗണ്ട് എനിക്ക് തോന്നുന്നു Akhil Marar എനിക്കറിയാം ബിസിനസ്സോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലെന്നാണ്. സോ ഈ ഒരു സെലിബ്രിറ്റി ഈ സംഭവം വെച്ചിട്ടായിരിക്കും പുള്ളിക്കാരൻ്റെ ഇൻകം. അപ്പം അത് നിലനിർത്തണം എന്നുള്ളത് അയാളുടെ ആവശ്യമാണ്. അപ്പം അതുപോലുള്ള ഇതിലോട്ട് നിലനിൽക്കുകയും ഇപ്പം നമ്മൾ നിങ്ങൾ ഇത്രയും പേര് തന്നെ ഈ വിഷയം ചർച്ച ചെയ്യുകയും അതുവഴി പുള്ളിക്കാരനോട് ചോദിക്കും, ഇന്ന എന്താ റോക്കി ഇങ്ങനെ പറഞ്ഞില്ല എന്താണെന്ന് തിരിച്ച് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പറയാം, ഇഗ്നോർ ചെയ്യാം. ചിലപ്പം ചിലപ്പം പുള്ളിക്കാരൻ ഇഗ്നോർ ചെയ്യും, മാക്സിമം ഇഗ്നോർ ചെയ്യും. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കി എന്നുള്ളത് ആരാണ്, അവന് ഞാൻ എൻ്റെ ലെവൽ ഏതാണ്, റോക്കിയുടെ ലെവൽ ഏതാണ് എന്നുള്ള ഒരു രീതി കൊണ്ട് ചിലപ്പോൾ മറുപടി പറഞ്ഞില്ലെന്നും വരാം. മനസ്സിലായോ? കാര്യം
എന്നാലും Akhil Marar ഓട് ചോദിക്കാൻ റോക്കിക്ക് ഒരു ചോദ്യമുണ്ടോ?
ചോദ്യമുണ്ട് ബ്രോ, ചോദ്യമേ ഉള്ളൂ ബ്രോ. നമുക്ക് തെറ്റ് ചൂണ്ടിക്കാണിക്കാം ബ്രോ. ഒരു സംഭവം ഒരു ഓടയിൽ ഒരു കുഴി കിടക്കുകയാണ്, നമുക്ക് ബ്രോ ഇവിടെ കുഴിയുണ്ട് എന്ന് ആർക്കും പറയാം. പക്ഷേ ആ കുഴി ഉണ്ട്, അതിന് അത് അടച്ചിട്ട് പോകുന്നവനാണ് യഥാർത്ഥ ഹീറോ, അല്ലേ? അതുകൊണ്ട് തെറ്റ് ചൂണ്ടിക്കാണിക്കാം, അതെല്ലാവർക്കും പറ്റും. പക്ഷേ അതിൻ്റെ ആ കറക്ഷൻ തിരുത്തുക എന്നുള്ളതാണ് പാട്. അഖിൽ ഈ ലാസ്റ്റത്തെ ഒരു വലിയൊരു കോൺട്രവേഴ്സി ആയിരുന്നു ഈ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഈ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചിട്ടുള്ള ഒരു കോൺട്രവേഴ്സി. എല്ലാവരും അങ്ങനെ ചെയ്യണം, പൈസ കൊടുത്ത് പോയതാണ് ആരോപണം ഉന്നയിച്ച് ഇത് ഇനി ഇത് അന്വേഷണം വരാൻ പോകുന്നു, ബി ഏഷ്യാനെറ്റ് പൂട്ടും, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ ഇതുണ്ടാക്കി, എന്തൊക്കെ എത്ര ഇൻ്റർവ്യൂ വെച്ച് പുള്ളിക്കാരന് കിട്ടി. എന്നിട്ട് ഒരു ആക്ഷൻ എടുത്താ bro, Bigg Boss season six കഴിഞ്ഞു ബ്രോ. ഇത് ആർക്കാണ് ബ്രോ നേട്ടം? ആർക്കാണ് നേട്ടം? ബി അപ്പോൾ അടുത്തെന്താണ് അടുത്ത ഇത് ബ്രോ, ഇനി മുല്ലപ്പെരിയാറിൻ്റെ സംഭവം ആണ് പുള്ളിക്കാരൻ പറയേണ്ടത്. സോ ഞാനതിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നു. സോ അതിനെ നിങ്ങൾ സേവ് മുല്ലപ്പെരിയാർ എന്നുള്ളൊരു ക്യാമ്പയിൻ എത്രയും പെട്ടെന്ന് തുടങ്ങുന്നതായിരിക്കും നല്ലത്.
അല്ല, ഇപ്പൊ വെറും പബ്ലിസിറ്റി വേണ്ടി മാത്രം, അതിന് കിട്ടുന്ന എമൗണ്ടിന് വേണ്ടി മാത്രമാണോ അങ്ങനെ ചെയ്യണമെന്നാണ് തോന്നുന്നത്?
ഹൺഡ്രഡ് പെർസെൻറ്റ് ബ്രോ, ഇത് നല്ല തിങ്കിങ്, അതായത് കുറച്ചുകൂടെ ഫോർവേഡായിട്ട് തിങ്ക് ചെയ്യുന്ന ഒരാളാണ്, ഒരു നല്ലൊരു രാഷ്ട്രീയക്കാരനാണ്, ഒരു ഫ്യൂച്ചറുള്ള മനുഷ്യനാണ്, ഭാവിയിലൊരു മുഖ്യമന്ത്രി വരെ ആകാനുള്ള ചാൻസുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ
ഈ അഖിൽ മാരാർ ഒരുപാട് സംസാരിക്കുന്ന ആളാണ്, സംസാരിക്കാൻ ഒരുപാട് കഴിവുള്ള ആളാണ്. സോ അത്തരത്തിൽ അദ്ദേഹം
സംസാരിക്കുന്ന ആളാണ് ബ്രോ. സംസാരിക്കേണ്ടവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം സംസാരിക്കുമെന്ന് നമുക്ക് സംസാരിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ.
അതാ അപ്പൊ അദ്ദേഹം ഈ ഓഡിയൻസിനെ
അല്ലാതെ എവിടെയെങ്കിലും കയറിയിരുന്ന് സംസാരിക്കുമ്പോൾ എഴുതി വെച്ച് പറഞ്ഞ് പഠിച്ച് സംസാരിക്കുമ്പോൾ അത് കറക്റ്റ് സംസാരം ആവത്തില്ല.
അതാ ഈ ഓഡിയൻസിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ സംസാരത്തിലൂടെ?
ആ hundred percent hundred percent total manipulation bro. തെറ്റിദ്ധരിപ്പിക്കൽ, അതായത് എന്താ പറയാൻ, ഇപ്പം ഞാനും നിങ്ങളും നിങ്ങളും കൂടെ ഒരു സ്ഥലത്ത് പോവുകയാണ്, നിങ്ങൾ രണ്ടുപേരും ശക്തരാണെന്ന് വെച്ചോ, എനിക്ക് ആ സാധനം കിട്ടൂല എന്നെനിക്കറിയാം. കാര്യം നിങ്ങൾ രണ്ടുപേരും ശക്തമായിട്ട് എനിക്ക് തോൽപ്പിക്കാൻ എനിക്ക് കഴിയത്തില്ല, നിങ്ങൾ എന്നെക്കാളും കിടിലങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങളാണ് എൻ്റെ എതിരാളികളെന്ന് പറഞ്ഞാൽ ഏറ്റവും ബുദ്ധിമാൻ്റെ അടയാളം എന്ന് വെച്ചാൽ എതിരാളികളെ ചേർത്ത് പിടിക്കുക, കൂട്ടം പിടി കൂട്ടുപിടിക്കുക. എന്നിട്ട് എതിരാളികളോടൊപ്പം സഞ്ചരിക്കുകയും നൈസ് ക്വാളിറ്റിയിൽ അവിടെ നേതാവാവുകയും ചെയ്യുക. നൈസ് ക്വാളിറ്റി അതൊരു ടെക്നിക്കാണ് ബ്രോ, അതൊരു ട്രിക്കാണ്. അത് അറ്റൻഷൻ സീക്കർ എന്നുള്ള ഒരു സംഭവമുണ്ട്. നമുക്ക് എങ്ങനെ അറ്റൻഷൻ സീക്ക് ചെയ്യാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടും പുള്ളിക്കാരൻ പഠിച്ചിട്ടുണ്ടാവും, അതനുസരിച്ചായിരിക്കും ചെയ്യുന്നത്.
ഈ.